അപ്പോഴേ ഇങ്ങോട്ട് നോക്കിക്കേ, എൻ്റെ ബൊഗൈൻവില്ല ഈ ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ജനുവരിയിൽ ഇങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഞാനിത് ഓഗസ്റ്റിൽ റിപ്പോർട്ട് ചെയ്തത്. റിപ്പോർട്ട് ചെയ്ത വീഡിയോ ഒക്കെ ഞാൻ യൂട്യൂബിലിട്ടിട്ടുണ്ട്. ഞാനൊരു മൂന്ന് മാസമായ മാസമേ ആയിട്ടുള്ളൂ യൂട്യൂബ് തുടങ്ങിയിട്ട് കേട്ടോ. അപ്പം ഞാൻ അന്ന് തൊട്ടുള്ളതൊക്കെ ഞാനിങ്ങനെ ഇടയ്ക്ക് യൂട്യൂബിൽ ഇടാറുണ്ട് വീഡിയോസ്. പിന്നെ ഇത് ഇപ്പോൾ നിലവിൽ എൻ്റെ ബൊഗൈൻവില്ല. അപ്പം ഞാൻ ഓഗസ്റ്റിൽ റിപ്പോർട്ട് ചെയ്തു. ഇപ്പോൾ ഒക്ടോബർ ഫസ്റ്റ് വീക്കായില്ലേ, അപ്പോഴേക്കും നന്നായിട്ട് ബുഷിയായിട്ടുണ്ട് കേട്ടോ. ഇനിയും നല്ലപോലെ ബുഷി ആകും. ഇനിയും പൂക്കൾ വിടരാൻ തുടങ്ങുമല്ലോ എന്തായാലും ഈ മാസം അവസാനം ആകുമ്പോഴേക്കും. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഓഗസ്റ്റ് സെപ്റ്റംബർ അവസാനം ആകുമ്പോഴേക്കും മഴയെല്ലാം മാറിക്കഴിയുമ്പോൾ ഞാൻ എൻ്റെ ചട്ടിയൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് വൃത്തിയാക്കി വെക്കും കേട്ടോ. അത് രണ്ട് മൂന്ന് വർഷം കൊണ്ടുള്ളൊരു പരിപാടിയാണ്. കാരണം ഒരു പ്രാ ഒരിക്കൽ ചെയ്തപ്പോഴും നല്ല മനോഹരമായിട്ട് തോന്നി എനിക്ക്. അപ്പോൾ ഞാനതുകൊണ്ട് ആ സമയമാകുമ്പോഴേക്കും എല്ലാ ചട്ടികളും പെയിൻറ്റ് ചെയ്യും. അങ്ങനെ ഇനി ഈ ബൊഗൈൻവില്ല ഇരിക്കുന്ന ചട്ടികളൊക്കെ ഇനിയുണ്ട് പെയിൻറ്റ് ചെയ്യാനായിട്ട്. അപ്പം ഒരു ഒൻപത് മണി കഴിഞ്ഞാൽ പിന്നെ വെയിൽ മുറ്റത്തോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല, ഭയങ്കര ചൂടാണ്. പിന്നെ വൈകിട്ടേ പറ്റുള്ളൂ. അപ്പോൾ സമയം കണ്ടെത്തി ഇനിയും ബാക്കിയും കൂടെ ചെയ്യണം. ഇപ്പോൾ എൻ്റെ ബൊഗൈൻവില്ല ഉണ്ട്, ഇപ്പം നന്നായിട്ട് തളിർത്ത് നിൽക്കുകയാണ്. ഇനി പൂവിടും ഈ മാസം അവസാനം, അടുത്ത മാസം ആദ്യം ആകുമ്പോഴേക്കും നന്നായിട്ട് പൂവുണ്ടാവും. കഴിഞ്ഞ ജനുവരി നവംബറൊക്കെ ആയപ്പോഴേക്കും നല്ല പൂക്കളായിരുന്നു. അപ്പം ജനുവരിയിലെ പൂക്കളാണ് ഞാൻ കൺ ആദ്യം കാണിച്ചത്. എല്ലാം നല്ല ഭംഗിയായിട്ട് നിൽക്കുക ഇപ്പോൾ കേട്ടോ. അപ്പം വളമൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഈ പ്രാവശ്യം ഞാൻ യൂട്യൂബിൽ കണ്ടിട്ട് ഡി എ പി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതുവരെ ഡി എ പി ഉപയോഗിച്ചിട്ടില്ല. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ പറയുന്നിട്ടുണ്ട് ഡി എ പി ഉപയോഗിച്ചാൽ നമ്മുടെ ചെടിയുടെ ആയുസ് കുറയുമെന്നുള്ളത്. ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. അത് ഉപയോഗിക്കാതെ തന്നെ എനിക്ക് നന്നായിട്ട് പൂക്കാറുണ്ടായിരുന്നു. കാരണം എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കൊക്കെ ആണല്ലോ നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ ചാണകപ്പൊടിയൊക്കെ ഉപയോഗിക്കും. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ എന്ത് ചെയ്തു, കുറച്ച് വാങ്ങിച്ചിട്ട് ഞാനിതിൻ്റെ എല്ലാം ചുവട്ടിൽ അഞ്ചാറ് തരികൾ വീതം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്താവും നമുക്കറിയാമല്ലോ. അപ്പോൾ എന്തായാലും ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ. അപ്പോൾ ഇതെൻ്റെ ഈ ജനുവരി ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിലെ പൂക്കളാണത്. കണ്ടോ, എൻ്റെ വീട് ഇങ്ങനെ ആയിരുന്നേ. ഇനി നോക്കുക, രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണിത് കേട്ടോ. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊക്കെ എൻ്റെ മുറ്റം ഇങ്ങനെയായിരുന്നേ. ചെടികൾ ഓർക്കിഡ്സ് ഒന്നുമില്ല, നോക്കാം, എല്ലാം ചുമ്മാ സാധാരണ ഓർക്കിഡ്സ് അവിടുത്തെ ഇവിടുന്ന് ആരൊക്കെയോ തന്ന ഞാൻ വെച്ചതാണേ. വെറുതെ ചട്ടികളൊക്കെ ചുമ്മാ ഇതാക്കി വെച്ചിട്ട് ഉണ്ടായിരുന്നു. വലിയ കെയറിങ് ഒന്നും അറിയത്തില്ലല്ലോ. പിന്നെ അടീനിയും അങ്ങനെ തുടങ്ങി വെച്ചതാണ്.
അപ്പോൾ അത് രണ്ട് വർഷത്തോളം ആയി. അങ്ങനെ അതിലൊക്കെ തുടങ്ങി. പക്ഷേ ബൊഗൈൻവില്ലയൊക്കെ എൻ്റെ കയ്യിലുണ്ട്, എല്ലാ ചെടികളും എൻ്റെ കയ്യിലുണ്ടെങ്കിലും ഞാൻ അങ്ങനെ അങ്ങ് കെയർ ചെയ്യാറില്ല. പക്ഷേ രണ്ട് വർഷം മുമ്പ് തൊട്ട് ഇങ്ങനെ ഞാൻ എൻ്റെ തോട്ടത്തിനൊക്കെ ഷേപ്പൊക്കെ മാറ്റി അങ്ങനെ ഓരോന്ന് മാറ്റി മാറ്റി ഈ ചെടികളെല്ലാം ഇപ്പോഴും ഉണ്ട് കേട്ടോ. നന്നായിട്ട് പൂക്കുന്നുണ്ട് ഇത്, ഈ ചുവന്ന പൂവുള്ള ഉണ്ട്. എല്ലാത്തരം ചെടികളും ഉണ്ട് എൻ്റെ കയ്യിൽ. കണ്ടോ ഈ ഓർക്കിഡ്സ്, ഈ ഓർക്കിഡ്സ് കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോയിൽ ഇട്ടിരുന്നല്ലോ, വീഡിയോ ആയിട്ട് ഇട്ടിരുന്നു പൂത്തത്. ഇതൊക്കെ എൻ്റെ കയ്യിലുള്ളതാണ്.